മാജിക് നമ്പേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് വെള്ളിയാഴ്ച നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറി ചാൻസ് നമ്പറുകൾ. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ്. ലോട്ടറി മിതമായി മാത്രം എടുക്കുക. ടിക്കറ്റുകൾ എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസുകൾ വന്നിട്ടുള്ളത് എട്ട് അഞ്ച് ഒന്ന് പൂജ്യത്തിന് അയ്യായിരം രൂപയും രണ്ട് എട്ട് നാല് എട്ടിന് ആയിരം രൂപയും മൂന്ന് മൂന്ന് നാല് എട്ടിന് ആയിരം രൂപയും രണ്ട് അഞ്ച് എട്ട് മൂന്നിന് അഞ്ഞൂറ് രൂപയും ആറ് രണ്ട് എട്ട് എട്ടിന് നൂറ് രൂപയും നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് വന്നിട്ടുണ്ട്. എട്ട് അഞ്ച് ഒന്ന് പൂജ്യത്തിന് അയ്യായിരം രൂപയും രണ്ട് എട്ട് നാല് എട്ടിന് ആയിരം രൂപയും മൂന്ന് മൂന്ന് നാല് എട്ടിന് ആയിരം രൂപയും രണ്ട് അഞ്ച് എട്ട് മൂന്നിന് അഞ്ഞൂറ് രൂപയും ആറ് രണ്ട് എട്ട് എട്ടിന് നൂറ് രൂപയും നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എട്ട് അഞ്ച് ഒന്ന് പൂജ്യത്തിന് ആയി അയ്യായിരവും അതുപോലെ രണ്ട് പൂജ്യം മൂന്ന് എട്ട് പൂജ്യം മൂന്ന് എട്ട് രണ്ടായിട്ട് ആയിരം രൂപയും ഏഴ് എട്ട് അഞ്ച് ഒൻപത് എട്ട് അഞ്ച് ഒൻപത് ഏഴായിട്ട് ആയിരം രൂപയും മൂന്ന് മൂന്ന് നാല് എട്ടിനും രണ്ട് എട്ട് നാല് എട്ടിനും ആയിരം രൂപയുടെയും പ്രൈസ്, അതുപോലെ തന്നെ എട്ട് അഞ്ച് ഒന്ന് പൂജ്യത്തിന് അയ്യായിരം രൂപയുടെയും പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ബാക്കി പ്രൈസ് കിട്ടിയ നമ്പറുകൾ നോക്കാം. അടുത്തത് അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ട് അഞ്ച് എട്ട് മൂന്നിന് നേരിട്ടുള്ള നമ്പറുകൾക്ക് പ്രൈസ് ഉണ്ടായിരുന്നു അഞ്ഞൂറ് രൂപ. അതുപോലെ തന്നെ പൂജ്യം അഞ്ച് പൂജ്യം എട്ട് അഞ്ച് മൂന്ന് എട്ട് പൂജ്യം അഞ്ച് മൂന്ന് ആയിട്ടും ഒന്ന് എട്ട് ആറ് രണ്ട് രണ്ട് ഒന്ന് എട്ട് ആറ് ആയിട്ടും നാല് എട്ട് ഏഴ് രണ്ട് എട്ട് നാല് ഏഴ് രണ്ട് ആയിട്ടും ആറ് എട്ട് പൂജ്യം നാല് ആറ് എട്ട് നാല് പൂജ്യം ആയിട്ടും ആറ് രണ്ട് എട്ട് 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 ആറ് രണ്ട് ആയിട്ടും ഏഴ് ഒന്ന് ആറ് ഒൻപത് ഒന്ന് ഏഴ് ആറ് ഒൻപത് ആയിട്ടും ഏഴ് ആറ് അഞ്ച് മൂന്ന് ആറ് അഞ്ച് മൂന്ന് ഏഴ് ആയിട്ടും എട്ട് പൂജ്യം ഒന്ന് എട്ട് പൂജ്യം എട്ട് ഒന്ന് എട്ട് ആയിട്ടും അഞ്ഞൂറ് രൂപയുടെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പ്രൈസ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നാളെ നറുക്കെടുക്കുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ടിക്കറ്റുകൾ എടുക്കുമ്പോൾ എടുക്കുന്ന ടിക്കറ്റിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലുമുള്ള ഒന്നോ രണ്ടോ നമ്പറുകൾ കൂടി എടുക്കാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള നമ്പറുകൾ യുക്തിപൂർവ്വം എടുക്കുക. എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.